ഇത് നമ്മുടെ ഈ പ്രാവശ്യത്തെ തക്കാളി കൃഷിയിൽ തക്കാളിയൊക്കെ ഉണ്ടായിട്ടാ. ഒത്തിരി എന്നില്ലെങ്കിലും അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കൊരു സന്തോഷവും കോൺഫിഡൻസൊക്കെ കിട്ടുന്ന രീതിയിലുള്ള തക്കാളി ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഒത്തിരി വലിയ ചട്ടിയിലോ അല്ലെങ്കിൽ ഒത്തിരി പോട്ട് മിക്സ് ഒന്നും ഉപയോഗിച്ചിട്ടല്ല ഇത് ചെയ്തിരിക്കുന്നത്. ഏഴ് ഇഞ്ചിൻ്റെ ചട്ടിയിൽ ഒരു രണ്ട് കിലോയിൽ താഴെ പോട്ട് മിക്സ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് റിസോഴ്സസേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് മണ്ണും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ നനവ് കാര്യങ്ങളൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി നനയ്ക്കണം. അതുപോലെ വളങ്ങളൊക്കെ എന്തെങ്കിലും ലിക്വിഡ് ഫോമിൽ കൊടുക്കണം. നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെയൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ വളരെ തിരക്ക് പിടിച്ച് ഒത്തിരി സമയം മൊബൈലും ലാപ്ടോപ്പൊക്കെ നോക്കിയുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനിടയിൽ ഇതുപോലെ ഒരു കുറച്ച് തക്കാളിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ നട്ടതിനകത്ത് ഇങ്ങനെ ഉണ്ടായി കാണുമ്പോൾ അതൊരു സന്തോഷമാണ്. ഒരു ദിവസത്തിലൊരു ഇരുപതോ മുപ്പതോ മിനിറ്റ് മൊബൈലിൽ നിന്നും ലാപ്ടോപ്പിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് ഇങ്ങനെയുള്ളൊരു കൃഷി ആക്ടിവിറ്റീസിലേക്കൊക്കെ മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു ഉണർവും കാര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് I T ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ട്രൈ ചെയ്യാവുന്നുള്ളൂ. ഇപ്പം ഇത്രയൊക്കെ കൃഷി ചെയ്യാനായിട്ട് നമ്മുടെ ഒരു ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയൊക്കെ തന്നെയായാലും ധാരാളമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും ഇതുപോലുള്ള കൊച്ചു കൊച്ചു കൃഷികളൊക്കെ ചെയ്ത് സന്തോഷമുണ്ടാകട്ടെ എന്നാഗ്രഹിക്കുന്നു.